അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
താങ്കൾ CPM പ്രതിനിധിയാണ്. താങ്കളോട് ഞാൻ ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചാൽ, TP ശ്രീനിവാസനെ തെരുവിൽ ചെരുപ്പ് വെച്ച് തല്ലിയ SFIക്കാരെ കുറിച്ച് ചോദിച്ചാൽ ഞാൻ VD സതീശനേക്കാൾ വലിയ കോൺഗ്രസ്സുകാരനാവും.
കോമൺ സെൻസ് ഇല്ലാത്ത ചന്ത പെണ്ണുങ്ങളെ പോലെ നീ ഇത്രമാത്രം അധപ്പതിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
അല്ലല്ല അയ്യപ്പദാസേ, ഇത് നിങ്ങളുടെ നിസ്സഹായതയാണ്.
എന്ത് നിസ്സഹായത? എന്ത് താങ്കൾ എന്താ പ്രതീക്ഷിക്കുന്നത്? ഈ ധീരജിനെ കുറിച്ച് പറയുമ്പോൾ അവിടെ വെച്ച് മിണ്ടാണ്ടിരിക്കണം. TP Sreenivasan ഓർക്കാൻ പാടില്ല. ഇതല്ലേ താങ്കൾ ആഗ്രഹിക്കുന്നത്?
കൈ വെച്ചിരുന്നാ മതി. ഈ കേപ്പിയുടെ തനി കൊണ്ടെന്ന് നിനക്ക് അറിഞ്ഞൂടാ കേട്ടോ.
TP Sreenivasan ഓർക്കാൻ പാടില്ല. MG കോളേജിൽ അക്രമം ഓർക്കാൻ പാടില്ല. PM Arsho ഈ ക്രിമിനൽ കേസിൽ പ്രതിയായി പോലീസിന് മുന്നിലൂടെ കറങ്ങി നടന്ന് ഓർക്കാൻ പാടില്ല. MG കോളേജോ വിക്ടോറിയ കോളേജോ ഓർക്കാൻ പാടില്ല, അല്ലേ?
അയ്യപ്പദാസെ, നിങ്ങൾ ഇന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന നിങ്ങളുടെ ഈ അവതരണത്തിന്റെ നോട്ടിൽ നിന്ന് വ്യത്യസ്തമായി ചില കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ ഇത്ര വിഷമിക്കരുത്.
എന്ത് വിഷമം? എന്ത് വിഷമം? തിരിച്ചും ചോദിക്കും. ഇതൊരു ഒരു നാണയത്തിന്റെ രണ്ട് വശം, ഒരു വശമല്ല, രണ്ട് വശമുണ്ട്.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
രണ്ട് വശമുണ്ട്.
ഇതൊക്കെ സോഷ്യൽ മീഡിയ
ഒന്നുമല്ല ഡോക്ടർ shijukhan, താങ്കൾ നല്ല അറിവുള്ള ഡോക്ടറേറ്റ് ഉള്ള CPM-ന്റെ ഒരു കേഡറാണ്. പക്ഷെ ഒരു പ്രശ്നം ഡോക്ടർ shijukhan, ഇങ്ങനെ ഒരു ആക്ഷേപം വെക്കരുത്. നോക്കൂ, താങ്കൾക്ക് ഇഷ്ടമുള്ളത് മാത്രം പറയാനാണെങ്കിൽ ഇവിടെ ചർച്ചയുടെ ആവശ്യമില്ല. ഞാൻ തിരിച്ചു പറയും. താങ്കൾ ധീരജ് എന്ന് ചോദിക്കുമ്പോ MG college എന്ന് പറയും. അതായത് മാധ്യമപ്രവർത്തകന്റെ ഉത്തരവാദിത്തമാണ്.
അല്ല, അതെ,
ഞാനത് പറയും, ഞാനത് പറയണം. ഞാനതുകൊണ്ട് TP ശ്രീനിവാസനെ, താങ്കൾ വേറൊരു വ്യക്തിയുടെ പേര് പറഞ്ഞപ്പോ TP ശ്രീനിവാസന്റെ മുഖം ഓർമ്മിപ്പിക്കും. അതൊരു മാധ്യമപ്രവർത്തകന്റെ ഉത്തരവാദിത്തം.
പോട്ടെ സാറേ, കേട്ടാ വീട്ടുകളാ ബുദ്ധിയില്ലാത്ത അവൻ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞു.
അങ്ങനെ ചോദിച്ചാൽ അത് പ്രതിപക്ഷ സ്വരമാകാം മാധ്യമപ്രവർത്തകന്റേത്, പ്രതിപക്ഷ നേതാവിന്റെ സ്വരമല്ല. പ്രതിപക്ഷ നേതാവിന്റെ സ്വരം അടിച്ചേൽപ്പിക്കുന്നത് ഒരു അജണ്ടയാണ്, ഒരു അജണ്ടയാണ് ഡോക്ടർ shijukhan.
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്കുക വേണ്ട പന്നി.
അല്ലല്ല ayyappadas, ദേവേത് കേൾക്കൂ, ദേവേത് കേൾക്കൂ, ദൗർഭാഗ്യകരമാണ്. നിങ്ങൾ പറഞ്ഞ പോയിന്റിനെ സംബന്ധിച്ച് ഞാൻ മറുപടി പറയുമ്പോ
മറുപടി പറയാം. പ്രതിപക്ഷ നേതാവിനേക്കാൾ വലിയ ആളെന്ന് പറയരുത്. അത് അധിക്ഷേപം. ഞാൻ അർഹിക്കുന്നില്ല അങ്ങനെ ഒരു പരാമർശം.
ഇതുപോലത്തെ ചെറ്റ പരിപാടികളൊക്കെ വന്നാലുണ്ടല്ലോ.
താങ്കൾ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞോളൂ. രാഷ്ട്രീയത്തിന് രാഷ്ട്രീയമായ ഉത്തരം പറഞ്ഞോളൂ. ആക്ഷേപിക്കരുത്, ആക്ഷേപിക്കരുത്. എനിക്ക് ചേരില്ല ആ കുപ്പായം, ഞാൻ ആ കുപ്പായം ഇടില്ല. അല്ലല്ലല്ല, അങ്ങനെ പറഞ്ഞു പോരും. താങ്കൾ ചോദ്യത്തിന് ഉത്തരം മാത്രമല്ല പറഞ്ഞത്.
നിങ്ങളുടെ ഈ ഉണ്ടച്ചുരുട്ടൊന്നും എന്നോട് വേണ്ട, അടിക്കാൻ കണ്ണു ഞങ്ങളെ.
ഡോക്ടർ shijukhan, ഞാൻ സമയമൊക്കെ തരും, സമയമൊക്കെ തരും. പക്ഷേ വന്നങ്ങ് അടിച്ചിട്ട് പോകാവുന്ന ഒരാളാണ് ഒരു ന്യൂസ് ആങ്കർ, ടെലിവിഷൻ ആങ്കർ എന്ന് വിചാരിക്കരുത്.
ഏതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
അത് പറ്റില്ല, അത് പറ്റില്ല. നോക്കൂ, പ്രതിപക്ഷ സ്വരം പറയുക, പ്രതിപക്ഷ സ്വരം പറയുക.
സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നതിന് വേണ്ടി ഇങ്ങനെ നിങ്ങൾ ബഹളം
എവിടെ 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 എന്തിന് എന്തിന്?
തമാശയാക്കാണ്. അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട.
അല്ല, എങ്കിൽ പിന്നെ മെറിറ്റിൽ സംസാരിക്കും ഡോക്ടർ shijukhan. അതിന് പകരം പ്രതിപക്ഷ നേതാവിനേക്കാൾ വലിയ ആൾ ആകാ എന്ന് പറയുന്നത് അധിക്ഷേപമാണ്. അത് വളരെ എളുപ്പമാണ്. അപ്പൊ ഞാനെന്ത് പറയണം? ഞാൻ താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ? താങ്കൾ പറയുന്ന പോയിന്റ് ഒക്കെ ശരി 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 എന്ന് പറഞ്ഞാൽ അതിനാണോ ഈ ചർച്ച എന്ന് പറയാ?
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ?
ഇന്ന് ayyappadas വല്ലാതെ അസ്വസ്ഥനാണ്. ayyappadas വല്ലാതെ അസ്വസ്ഥനാണ്.
അസ്വസ്ഥനാകും ഡോക്ടർ shijukhan.
മനസ്സിലാക്കി കളഞ്ഞല്ല. പിന്നെ
അയ്യപ്പദാസെ, നിങ്ങൾ ഇന്ന് സതീശനേക്കാൾ ആത്മാർത്ഥതയോടെ കോൺഗ്രസിന് വേണ്ടി സംസാരിച്ചോളൂ.
That's the point. ഇതാണ് അജണ്ട.
ഇതിന് മരുന്നില്ല.
This is agenda. ഇതിനാണ് അജണ്ട എന്ന് പറയുന്നത് ഡോക്ടർ shijukhan. താങ്കൾ പറഞ്ഞോ, പക്ഷേ ഇത് പ്രേക്ഷകർ കേൾക്കണം.
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണത്.
ഞാൻ അതിനു വേണ്ടി മാത്രം ഇടപെട്ട് പറയാം. നോക്കൂ, അല്ലല്ല, താങ്കൾ ധീരജിനെ കുറിച്ച് പറയുമ്പോ തെരുവിൽ വെച്ച് മുഖത്ത് ചെരുപ്പ് വെച്ചടിച്ച TP ശ്രീനിവാസനെ കുറിച്ച് പറയാൻ പാടില്ല അല്ലേ?
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി,
ഇതിനാണ് നിങ്ങൾ മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് അല്ലേ? അല്ല അല്ലല്ല, ഒരു സെക്കൻഡ് ഡോക്ടർ shijukhan. അല്ലല്ല, അങ്ങനെ താങ്കൾക്ക് സുഖകരമല്ലാത്ത കാര്യങ്ങൾ പറയാൻ കൂടിയാണ് ഇവിടെ ചർച്ച നടക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ ഞാൻ പ്രതിപക്ഷ നേതാവിനേക്കാൾ വലിയ കോൺഗ്രസ്സുകാരനാവരുത്, ആക്കരുത്, അത് മര്യാദയല്ല.
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
എനിക്ക് പറയാനുള്ള വിഷയം പറയണം. നിങ്ങൾ അടിച്ചിരുത്താമെന്നൊന്നും നിങ്ങൾ കരുതണ്ട.
എവിടെ ഡോക്ടർ shijukhan?
ഒന്ന് മണപ്പിക്കുമ്പോഴേക്കും ആരുടെയെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഈയിടെ വളരെ കൂടുന്നു.
നോക്കൂ, താങ്കൾ വ്യക്തിപരമായ ഒരാളെ അധിക്ഷേപിച്ചാൽ താങ്കൾ അല്ലാത്തൊരു കാര്യമാണെന്ന് പറഞ്ഞ് താങ്കൾ കേട്ടോണ്ടിരിക്കോ?
ഉത്തരം കൂടെ, ഉത്തരം കൂടെ.
താങ്കൾ അല്ലാത്ത ഒരാൾ ഞാനാണെന്ന് താങ്കളെ ആക്ഷേപിച്ചാൽ താങ്കൾ കേട്ടോണ്ടിരിക്കോ? അതിനൊരു മാധ്യമ പ്രവർത്തനം എന്നാണ്. അടിസ്ഥാനപരമായ ഒരു മനുഷ്യനായാൽ മതി, അയാളുടെ ആത്മാഭിമാനം മതി.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ
നോക്കൂ, ധീരജ് എന്ന് പറയുമ്പോൾ TP Sreenivasan തിരിച്ചു പറയണം, പറയാനുള്ള റൈറ്റ് ഒരു ചർച്ചയിൽ ഉണ്ടാവണം. അങ്ങനെ പറയുന്ന ആൾ പ്രതിപക്ഷ നേതാവിനേക്കാൾ വലിയ കോൺഗ്രസ്സുകാരനാവരുത്, ആക്കരുത്, അത് മര്യാദയല്ല, അത് ജനാധിപത്യമല്ല.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
അത് അനൗചിത്യമാണ് ayyappadas, അത് അനൗചിത്യമാണ്. നിങ്ങൾ അനൗചിത്യമാണ് ഇപ്പോ കാണിക്കുന്നത്. നിങ്ങൾ CPIM-ന്റെ പാനലിസ്റ്റിനോട് കാണിക്കുന്നത് അനൗചിത്യമാണ്.
എങ്കിൽ പിന്നെ ഈ ചോദ്യം ഉന്നയിക്കുന്ന എന്നെ പ്രതിപക്ഷ നേതാവിനേക്കാൾ വലിയ ആളാക്കുന്നത് എന്ത് മര്യാദയാണ് ഡോക്ടർ ഷിജു? അതിനോട് ഉത്തരം പറ.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
സംശയമുണ്ടോ? നിങ്ങളുടെ ഇന്നത്തെ വാദം CPIM-ന്റെ വാദത്തെ കേൾപ്പിക്കാതിരിക്കാനാണ് നിങ്ങൾ
ആര് പറഞ്ഞു? ആര് പറഞ്ഞു? താങ്കൾക്ക് അറിയില്ലേ? താങ്കൾ ഈ ടെലിവിഷൻ ഡിബേറ്റിൽ ആദ്യമായിട്ട് വരികയാണോ? തിരിച്ചു ചോദിക്കാൻ കൂടിയുള്ളതാണ് സംവാദം. ധീരജ് എന്ന് പറയുമ്പോൾ TP Sreenivasan കൂടി പറയാനുള്ളതാണ് സംവാദം.
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരി ഇപ്പൊ എന്റെ സ്ഥിതി.
ഈ ഞാൻ കഴിഞ്ഞ 10 വർഷം നിങ്ങളെക്കാൾ പ്രതിഭകളായ പിന്നെ അവതാരകരോട് ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
അങ്ങനെയൊന്നും കളിയാക്കണ്ട.
ഒരു കളിയാക്കലും ഇല്ല. അങ്ങനെയൊന്നും താങ്കൾ വ്യക്തിപരമായിട്ട് എടുക്കും വേണ്ട. എനിക്ക് ഞാൻ എന്താണ് അതിനെ കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. ഞാൻ ശരാശരി ഒരു മാധ്യമപ്രവർത്തകൻ മാത്രം എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമല്ല. താങ്കൾ അങ്ങനെയൊന്നും കയറി പിടിക്കണ്ട.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
ഒറ്റ പ്രശ്നമേ ഉള്ളൂ. അല്ല, താങ്കൾ ദയവായി എനിക്കൊരു ചോദ്യത്തിന് ഉത്തരം പറയൂ. എന്നോടൊരു ചോദ്യത്തിന്, ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് താങ്കൾ ഉത്തരം പറയൂ. അല്ല, താങ്കളെ ഒന്നും പറഞ്ഞ് ആക്ഷേപിക്കാൻ ഞാൻ ആളല്ല, ഞാൻ ചെയ്യില്ല, ചെയ്യാൻ പാടില്ല. പക്ഷേ ഡോക്ടർ shijukhan ഒരു ചോദ്യം, ഒരു സിമ്പിൾ ചോദ്യം.
ഞാൻ ഈ മറുവശത്ത് താങ്കൾക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ചോദിച്ചാൽ ഞാൻ എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവിനേക്കാൾ വലിയ കോൺഗ്രസ്സുകാരനാവുക?
മോശമായി പോയിട്ടോ, ഭയങ്കര മോശമായി പോയി.
ഞാനത് കേട്ട് മിണ്ടാണ്ടിരിക്കണോ? നടക്കുന്ന കേസല്ല ഡോക്ടർ shijukhan, നടക്കുന്ന കേസല്ല.
ഔചിത്യം ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
അല്ല, എങ്കിൽ പിന്നെ ഈ പോയിന്റ് ഉത്തരം പറ.
മറുപടി
ഈ പോയിന്റ് ഉത്തരം പറ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം പറഞ്ഞാൽ ഒരാൾ സംഖ്യയും ഒരാൾ കൊങ്ങിയും ഒരാൾ കമ്മിയും ഒക്കെ ആവോ?
ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
അയ്യപ്പദാസെ ഉത്തരവാണ് അയ്യപ്പദാസെ പറയുന്നത്.
അധിക്ഷേപിച്ചുകൊണ്ട് ചെയ്യരുത്. ഒരാളുടെ മേൽ ഇല്ലാത്ത ആക്ഷേപിച്ചുകൊണ്ട് ചെയ്യരുത്.
അഭിമാനം വേണം, അഭിമാനം. ഇതറിഞ്ഞപ്പോ തുടങ്ങിയ കൈത്തരപ്പാ എനിക്ക്.
ഞാൻ പറയട്ടെ അയ്യപ്പദാസെ, ഞാൻ മറുപടി പറയട്ടെ.
നീ ഒന്ന് ശരിക്ക് തള്ളേ.
അങ്ങ് ഒരു ചോദ്യം ചോദിച്ചു, അതിൽ എനിക്ക് താല്പര്യമില്ല എന്നുള്ളതല്ല പ്രശ്നം. ഞാനൊരു നിലപാട് സ്വീകരിച്ചു.
പോടോ ഓ, വെറുതെ ആളെ മെനക്കെടുത്താതെ.
ആ നിലപാടാണ് പറഞ്ഞത്. ഈ വിഷയത്തെ ഞങ്ങൾ തള്ളിപ്പറയുന്നു എന്ന അസന്നിഗ്ധമായ നിലപാട് ഞാൻ എടുത്തു. ആ നിലപാടിന് ശേഷം ഞാൻ ചോദിച്ച ചോദ്യം,
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കോമാളി വേഷം ഇട്ടോണ്ട് ഇറങ്ങിയിരിക്കുക.
ഇത്തരം തെറ്റുകൾ കണ്ടാൽ അത് തെറ്റാണെന്നും അത് തള്ളിപ്പറയാനും കേരളത്തിലെ കോൺഗ്രസിനും UDFിനും കരുത്തില്ല. അത് ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് ഇന്നത്തെ ചർച്ചയിൽ എനിക്ക് കഴിയും. ഞാനതിന് തയ്യാറാകണം.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇത്രയധികം ആക്രമണ ഭീഷണിക്ക് നടുവിലും അദ്ദേഹം കേരളത്തോട് പറഞ്ഞു വയനാട്ടിലെ സംഭവം തെറ്റാണെന്ന് പറഞ്ഞു. സുധാകരൻ പറഞ്ഞു ഇടുക്കിയിലെ കൊലപാതകം തെറ്റാണെന്ന്.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
വിമാനത്താവളത്തിൽ മുഖ്യമന്ത്രിയെ ആക്രമിച്ചത് തെറ്റാണെന്ന് KPCCയുടെ പ്രസിഡന്റോ പ്രതിപക്ഷ നേതാവോ പറഞ്ഞു.
എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
ആ മറുചോദ്യം ഞാൻ ചോദിക്കുമ്പോ ayyappadas, ഞാൻ അങ്ങയോട് വിനയാന്വിതനായി പറയുന്നത്, എനിക്ക് ആ മറു ചോദ്യം ചോദിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
ആ സ്വാതന്ത്ര്യത്തെ നിങ്ങളെന്നല്ല, ഏത് ശക്തി അടിച്ചമർത്താൻ ശ്രമിച്ചാലും അത് എന്റെ ജനാധിപത്യ അവകാശമാണ്.
അത് ശരി.
ഏത് അവതാരകനത് അടിച്ചമർത്താൻ ശ്രമിച്ചാലും ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. സെലക്റ്റീവ് ഓർമ്മകളുള്ള ചില മാധ്യമ പ്രവർത്തകർ കേരളത്തിലുണ്ട്.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്ന കേട്ടിട്ടേ.
ഒരു ജഡ്ജിയുടെ പേര് പറഞ്ഞ് മുൻകാല അനുഭവങ്ങളിലേക്ക് CPMന്റെ ഒരു പ്രതിനിധി പോകുമ്പോൾ അത് ശരിയാണ്, മറുവശത്തും ശരികളുണ്ട് എന്ന് ഓർമ്മിപ്പിക്കേണ്ടത് ഒരു മാധ്യമപ്രവർത്തന ഉത്തരവാദിത്തമാണ്.
നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ആ മാധ്യമപ്രവർത്തകന് അതിന് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയവും അയാളുടെ തലയിൽ ആരും കെട്ടിവെക്കേണ്ടതില്ല. അതിന് ഒരാൾക്കും അവകാശമില്ല. അത് ഏത് പ്രതിനിധിക്കാണെങ്കിലും ഏത് പാർട്ടിയുടെ പ്രതിനിധിക്കാണ് അവകാശമില്ല എന്ന് ആവർത്തിച്ച് മാത്രം ഞാൻ ആ പോയിന്റ് അവിടെ വിടുകയാണ്.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി, ഓക്കെ.
എങ്ങനെ വല്ലതും പറയാനുണ്ടോ?
എന്ത്?
അല്ല, ലേശം റെസ്റ്റ് എടുത്തിട്ട് പോയാ പോരെ.
വണ്ടി എടുക്കണം.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.